കേന്ദ്രത്തിന്റെ തനി സ്വരൂപം ബജറ്റിലൂടെ കാണിച്ചു. തങ്ങൾക്ക് കസേരയില്ലാത്ത സംസ്ഥാനങ്ങളോട് രണ്ടാനമ്മ സ്വഭാവം എടുക്കുന്നത് ബിജെപിയുടെ സ്ഥിരം കലാപരിപാടിയാണെങ്കിലും രാജ്യത്തിന്റെ ബജറ്റിൽ ഒരു കൂട്ടം സംസ്ഥാനങ്ങളെ പൂർണ്ണമായും അവഗണിക്കുക എന്ന് പറഞ്ഞാൽ അത് അറിയാതെയല്ല, അറിഞ്ഞുകൊണ്ടാണെന്ന് തന്നെ എല്ലാവർക്കും അറിയാം. എന്നാൽ ഇത് കണ്ട് വാമൂടി മിണ്ടാതിരിക്കാൻ പല സംസ്ഥാനങ്ങളും മുഖ്യമന്ത്രിമാരും തയ്യാറല്ല. കേന്ദ്ര ബജറ്റിൽ തങ്ങളുടെ സംസ്ഥാനങ്ങളോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജൂലൈ 27-ന് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കാൻ ഒരുങ്ങി 4 മുഖ്യമന്ത്രിമാർ. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, Karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ എന്നിവരടക്കമുള്ള മുഖ്യമന്ത്രിമാരാണ് യോഗം ബഹിഷ്കരിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. പത്രസമ്മേളനത്തിലാണ് നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin വ്യക്തമാക്കിയത്. കേന്ദ്ര ബജറ്റിൽ തന്റെ അതൃപ്തി വ്യക്തമാക്കിയ സ്റ്റാലിൻ തമിഴ്നാടിനോടുള്ള ഏറ്റവും വലിയ വഞ്ചനയാണ് ബജറ്റെന്നും അഭിപ്രായപ്പെട്ടു. ബജറ്റിൽ സാധാരണക്കാരനെ ബാധിക്കുന്ന ഒരു വിഷയം പോലും ചർച്ച ചെയ്യില്ല എന്ന് പറഞ്ഞ സ്റ്റാലിൻ DMK MPമാർ ബുധനാഴ്ച ഡൽഹിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും വ്യക്തമാക്കി. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവുമാണ് യോഗം ബഹിഷ്കരിക്കുന്ന മറ്റ് മുഖ്യമന്ത്രിമാർ. മറ്റ് സംസ്ഥാനങ്ങളെ പൂർണ്ണമായും അവഗണിച്ച് ആന്ധ്രാപ്രദേശിനും ബീഹാറിനും ബജറ്റിൽ പ്രത്യേക പരിഗണന നൽകിയതായും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും തൃപ്തിപ്പെടുത്തി പ്രധാനമന്ത്രി കസേര നിലനിർത്തുവാനുള്ള മോദിയുടെ ശ്രമമായിരുന്നു ബജറ്റിൽ കണ്ടതെന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. തങ്ങൾക്ക് നീതി തരാത്ത കേന്ദ്രത്തിന്റെ നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നും കന്നഡിഗരുടെ ആശങ്കകൾ ബജറ്റിൽ ചർച്ച ചെയ്തില്ല എന്നുമായിരുന്നു സിദ്ധരാമയ്യ പറഞ്ഞത്. പ്രധാനമന്ത്രി കസേരയിലേക്ക് കണ്ണു നട്ടിരിക്കുന്നത് കൊണ്ട് നരേന്ദ്രമോദിക്ക് ബീഹാറിനെയും ആന്ധ്രാപ്രദേശിനെയും ഒഴികെ മറ്റൊരു സംസ്ഥാനങ്ങളെയും കാണാനായില്ല. അദ്ദേഹത്തിന്റെ അജണ്ട ജനങ്ങൾക്ക് മുൻപിൽ തുറന്നു കാണിക്കപ്പെട്ടു എന്നതാണ് ബജറ്റിലൂടെ സംഭവിച്ചത്. ബീഹാർ, ആന്ധ്രാപ്രദേശ് സർക്കാരുകൾക്ക് പ്രത്യേക പദവി നൽകണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളായിരുന്നു സർക്കാർ രൂപീകരണ വേളയിൽ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഉയർത്തിയത്. എന്നാൽ പ്രത്യേക പദവികളില്ലെങ്കിലും വമ്പൻ പദ്ധതികളായിരുന്നു ഇരു സംസ്ഥാനങ്ങൾക്കും ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബീഹാറിന് 26,000 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതി അടക്കം ഏതാണ്ട് 50,000 കോടി രൂപയുടെ പദ്ധതികളായിരുന്നു ഇതുവരെ ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 15,500 കോടി രൂപയുടെ പ്രളയ സഹായവും വിമാനത്താവളം, മെഡിക്കൽ കോളേജ്, 2 ക്ഷേത്ര ഇടനാഴികൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അടിസ്ഥാന സൗകര്യത്തിന് മാത്രം ബീഹാറിൽ 26,000 കോടി രൂപയാണ് ആകെ അനുവദിച്ചിരിക്കുന്നത്. ബീഹാറിൽ വിമാനത്താവളവും മെഡിക്കൽ കോളേജും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോഴും ഇപ്പറഞ്ഞ സംസ്ഥാനങ്ങളും ഒപ്പം നമ്മുടെ കേരളവും അവഗണിക്കപ്പെട്ടു. ഈ അവഗണനയ്ക്കെതിരെ പോരാടാൻ ഉറച്ച മുഖ്യമന്ത്രിമാർക്കൊപ്പമാണ് നമ്മളും.